പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും SR മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ചാനലുകളിലെ ഇന്നത്തെ പുതിയ വിഭവം മെക്സവനാണ്. ഇപ്പോൾ ഹോട്ടലുകളിലെല്ലാം കാണാം ഇന്നത്തെ സ്പെഷ്യൽ. അതുപോലെയാണ് ഇപ്പോൾ ചാനലുകളിലെല്ലാം ഓരോ ദിവസം ഓരോ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ചാനലുകളിൽ മെക് സെവൻ ഇന്നരുടെ ഉൽപ്പന്നമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൽപ്പന്നമാണ്, അതല്ല SDPIയുടെ ഉൽപ്പന്നമാണ്, അതല്ല SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സംയുക്ത ഉൽപ്പന്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവം നടക്കുകയാണ് ചാനലുകളിലെല്ലാം. ഇത് സംബന്ധമായിട്ട് ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും ഇതിനെക്കുറിച്ചിട്ടുള്ള വസ്തുതയും, അബ്ദുൽ സലാം എന്ന് പറയുന്ന ഒരു മലപ്പുറം സ്വദേശി 2010 അദ്ദേഹം മിലിറ്ററിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സർവീസ് അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും തനിക്കറിയുന്ന തൻ്റെ അറിവൊക്കെ വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഹെൽത്തി ആയിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും തുടങ്ങിയാൽ നന്നാകുമല്ലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം തുടങ്ങിയ ഒരു സംഭവമാണ് മെക് സെവൻ. ഈ മെക് സെവൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേക തരം 7ഓളം ഐറ്റം അടങ്ങുന്ന വ്യായാമങ്ങൾ. ആ വ്യായാമങ്ങൾ എത്രയോ മിനിറ്റ്, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് 23 മിനിറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും മിനിറ്റിനുള്ളിൽ ഇത്രയും വ്യായാമം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഹെൽത്തി ആയിട്ടുള്ള കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ലക്ഷ്യം കണ്ടത് എന്ന് പറയുന്നു. അതിന് അദ്ദേഹം ജാതി, അതല്ലെങ്കിൽ മതം, അതുപോലെ രാഷ്ട്രീയം അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകൾ ഇതിൽ അംഗമായിട്ടുണ്ട് എന്ന് അദ്ദേഹം അവരെ കാണിച്ചുകൊണ്ടും അവരെ കൊണ്ട് സംസാരിപ്പിച്ചുകൊണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ ചാനലുകളിൽ നമ്മളൊക്കെ കണ്ടു, ഒരു സഹോദരൻ, അദ്ദേഹം SNDPയുടെ ഒരു സംസ്ഥാന സമിതി അംഗമാണ്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവികൾ, പ്രവർത്തകരൊക്കെ അതിലുണ്ട് എന്നുള്ളത് ചാനലുകളിലൂടെ കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇതിന് തൊട്ട് മുമ്പ്, ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരം ചാനലുകളിലൂടെ വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടാ, SDPIയുടെ ഉൽപ്പന്നമാണ്, അതല്ല പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൽപ്പന്നമാണ്, അതല്ല മുജാഹിദിൻ്റെ ഉൽപ്പന്നമാണ്, ഇവരെല്ലാം കൂടിയും കൂട്ടിയിട്ടുണ്ടാക്കിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരത്തിലുള്ള വാർത്ത, അങ്ങുമിങ്ങും ആക്ഷേപം ഇതൊക്കെ നടത്തിയിരുന്നു. ആരാണ്?
ആരാണിത് നടത്തുന്നത്, നടത്തിയത് എന്നുള്ളതാണ്. ഇത് നടത്തിയത് ഈ മെക് സെവൻ എന്നുള്ളത് ഞങ്ങളൊക്കെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എവിടെന്നോ ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞ ഉടനെ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഉന്നത സ്ഥാനത്തിരിക്കുന്ന ചില സംഘടനകളുടെ ആളുകൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൽപ്പന്നമാണ്, അത് മുജാഹിദിൻ്റെ ഉൽപ്പന്നമാണ്, അത് SDPയുടെ ഉൽപ്പന്നമാണ് എന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മതസംഘടനകളുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പറയുമ്പോൾ, അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഏതാ? ഒരു മുസ്ലിങ്ങളല്ലേ? നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ അങ്ങും ഇങ്ങും അത് അതിൻ്റെ ആൾക്കാർ ഇന്നവരാണ്, അതല്ല അവരാണ് എന്ന് പഴിചാരുമ്പോൾ ഇതെല്ലാം സസൂക്ഷ്മം ശ്രദ്ധിക്കുന്ന, എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുന്ന ഒരു വിഭാഗം, വലിയൊരു ടീം നമ്മുടെ ഈ ഇട്ടാവട്ടത്ത് ഇതൊക്കെ ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടുമുള്ള ഒരു വിഭാഗം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം തോന്നുകയാണ്. കാരണം നമ്മുടെ സമുദായത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ അങ്ങുമിങ്ങും നമ്മുടെ സമുദായത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗത്തെ പഴിചാരിയിട്ട് അവരുടെ വിചാരം ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണോ? അതല്ല, അവരുടെ വിചാരം അവരെ അങ്ങ് പഴിചാരുമ്പോൾ ഇതിനപ്പുറം ഒന്നും വരാനില്ല, ഞങ്ങളങ്ങ് രക്ഷപ്പെട്ടു എന്നാണോ അവർ വിചാരിക്കുന്നത്? എന്നാൽ ഇതെല്ലാം സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാ തീവ്രവാദത്തിൻ്റെയും എല്ലാ ഭീകരവാദത്തിൻ്റെയും എല്ലാ പണ്ടാറത്തിൻ്റെയും ഉടമസ്ഥർ ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ പാത്തും പതുങ്ങിയും ഇവിടെ നടക്കുന്ന സംഘ് പരിവാർ എന്തുകൊണ്ട് ഇവരിതൊന്നും ചിന്തിക്കുന്നില്ല? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മെക് സെവൻ എന്ന് പറയുന്ന ഈ ആളുകളുടെ ഹെൽത്തി അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതോ ഒരാൾ തുടങ്ങിയ ഒരു സംഭവത്തെ ഇക്കണ്ട രൂപത്തിലൊക്കെ വ്യാഖ്യാനിച്ച നമ്മുടെ സാമുദായിക നേതാക്കന്മാരെ സമ്മതിക്കണം. വല്ലാത്ത വിവരം തന്നെ.